പരമ്പരാഗത രീതിയിൽ തന്നെയാണ് നടി അപർണ ദാസിൻ്റെയും ദീപക് പറമ്പോളിൻ്റെയും ചടങ്ങുകൾ ബാക്കി മണ്ഡപത്തിൽ വച്ച് നടന്നത്. Guruvayoor ക്ഷേത്രനടയിൽ വെച്ച് ഇരുവരും തുളസിമാല പരസ്പരം ചാർത്തി താലി കെട്ടി ഇവർ വിവാഹിതരായത് എല്ലാവരെയും അറിയിച്ചു. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു Guruvayoor ക്ഷേത്രനടയിൽ വെച്ച് ഈ ചിത്രങ്ങളൊക്കെ തന്നെയും പുറത്തു വന്നത്. ഇതിനുശേഷം ബാക്കി ചടങ്ങുകൾ മണ്ഡപത്തിൽ വെച്ചാണ് ഇപ്പോൾ നടക്കുന്നത്. മണ്ഡപത്തിലെത്തിയ അപർണ ദാസിൻ്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അപർണ അവിടെ എത്തിയപ്പോൾ അതീവ സുന്ദരിയായി നിൽക്കുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. താമരയും റോസാപ്പൂവും ചേർന്ന മാലയായിരുന്നു ഇവിടെ എത്തിയപ്പോൾ ഇരുവരും ചാർത്തിയത്. അതോടൊപ്പം തന്നെ ചേരുന്ന ഗോൾഡ് നിറത്തിലെ ഒരു വലിയ കസവ് സാരിയാണ് ഉടുത്തിരുന്നത്. കയ്യിലൊക്കെ തന്നെയും ഗോൾഡ് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ പരസ്പരം മണ്ഡപത്തിലെത്തി കാലിൽ തൊട്ടു തൊഴുതിരിക്കുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. റീലുകളിലൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് വരൻ വധുവിൻ്റെ കാലിലും വധു വരൻ്റെ കാലിലും വീണ് തൊട്ടു തൊഴുത് അനുഗ്രഹം ചോദിക്കുന്നത്. ആ ഒരു കാര്യമാണ് നമ്മളിവിടെ കണ്ടിരിക്കുന്നത്. ആദ്യം അപർണയാണ് കാലിൽ തൊട്ട് തൊഴുതത്. അതിന് പിന്നാലെ ദീപക് കൂടി അപർണയുടെ കാല് തൊട്ട് തൊഴുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രേക്ഷകർക്കിത് വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇവർക്ക് ആശംസകൾ അറിയിക്കുന്നുണ്ട്. ഒപ്പം ഇവരുടെ ഈ ചടങ്ങിനെക്കുറിച്ചും സംസാരിക്കുന്നു. ഇതെന്തിനാണ് നിങ്ങൾ കാല് തൊട്ട് തൊഴുതതെന്നൊക്കെ ചോദിക്കുന്നവർ നിരവധി പേരാണ്. എന്തായാലും അപർണയുടെയും ദീപകിനും ആശംസകൾ അറിയിച്ചെത്തുന്നവരൊക്കെ തന്നെയും ഈ ചടങ്ങുകളുടെ ദൃശ്യങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്. Manoharam എന്ന വിനീത് ശ്രീനിവാസൻ നായകനായ ചിത്രത്തിലായിരുന്നു ഇരുവരും കണ്ടതും പ്രണയിച്ചതുമൊക്കെ. ഇവിടം തുടങ്ങിയ സൗഹൃദമാണ് പ്രണയത്തിലേക്ക് എത്തിയത്. സെറ്റിൽ വെച്ച് തന്നെ ഇവർ പ്രണയത്തിലായി എന്ന് വിനീത് ശ്രീനിവാസൻ അടക്കമുള്ളവർക്ക് മനസ്സിലായി. അത് പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് വിനീത് ശ്രീനിവാസനൊക്കെ കണ്ടുപിടിച്ചതും. നമുക്കെല്ലാം ഇവരുടെ പ്രണയം അറിയാമല്ലോ എന്നും എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്നൊക്കെ വിനീത് ശ്രീനിവാസൻ തന്നെ ഇടയ്ക്കൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. നിരവധി സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും ചെറിയ ചെറിയ സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ വ്യക്തി തന്നെയാണ് നടി Aparna Das. അപർണയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ദീപക് പറമ്പോളിൻ്റെ വിശേഷങ്ങൾ കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. അധികം സിനിമകളില്ലെങ്കിലും ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് നടൻ Deepak Parambol. മഞ്ഞുമൽ ബോയ്സിന് ശേഷം ഇപ്പോൾ വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ധ്യാൻ ശ്രീനിവാസൻ പ്രണവ് മോഹൻലാൽ നായകനായ വർഷങ്ങൾക്ക് ശേഷത്തിലും അവസാനമായി ഇദ്ദേഹം അഭിനയിച്ചു. ബാക്ക് ടു ബാക്ക് ഹിറ്റുകൾ നേടിക്കൊണ്ടാണ് ഇപ്പോൾ Deepak Parambol തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെയും പ്രണയിനിയെയും വിവാഹം കഴിച്ചിരിക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട ജീവിതത്തിലേക്ക് താൻ ഇനിയിപ്പോൾ കാലെടുത്ത് വയ്ക്കുകയാണെന്ന് Deepak Parambol തന്നെ പറയുന്നു. അതുപോലെ തന്നെ പ്രേക്ഷകരൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ദീപകിനെയും ദീപകിനെയും അപർണയും കുറിച്ച് ചോദിക്കുകയാണ്. അപർണയ്ക്കും ദീപകിനും ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുമുണ്ട്. നല്ല അടിപൊളിയായി തന്നെ ഒരുങ്ങി നിൽക്കുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. പുടവ കൊടുക്കലിനിടെ നടൻ ചെയ്തത് നടിയുടെ കാലിൽ വീഴുന്നതാണെന്നും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു.
സ്വർണ്ണ നിറമുള്ള സാരിയിൽ സുന്ദരിയായി നിൽക്കുന്ന അപർണയുടെ കാഴ്ച തന്നെ എല്ലാവർക്കും വളരെയധികം ആകർഷണമുള്ളതായിരുന്നു. അപർണ അതീവ സുന്ദരിയായി സിമ്പിൾ മേക്കപ്പിൽ തിളങ്ങി നിൽക്കുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. മുടി പുറകിൽ പിന്നിക്കെട്ടി നല്ല ചേരുന്ന മുല്ലപ്പൂവ് വെച്ച് തിരുപ്പനൊന്നും വയ്ക്കാതെ എക്സ്ട്രാ ലാഷസോ അല്ലെങ്കിൽ ഒന്നും വയ്ക്കാതെ ഒരു സാധാരണ വധുവിനെ പോലെയാണ് അപർണ ഒരുങ്ങിയെത്തിയത്. അതാണ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.